വേണമെങ്കിൽ നമുക്ക് ചെറിയൊരു മോർണിംഗ് വാക്കിന് അല്ലെങ്കിൽ ഈവനിങ് വാക്കിനുള്ള ഒരു സ്പേസ് കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കയറി താഴെ ഇറങ്ങി മുറ്റം കറങ്ങി ഒരു റൗണ്ട് ആ മൊത്തം ഇങ്ങനെ നടക്കാൻ പറ്റൂലേ?
എല്ലാത്തിനും വീടിന് സറൗണ്ടിങ് തൊട്ട് നടക്കാൻ പറ്റും.
അത് എലഞ്ഞിമരാണ്.
ആ
പിന്നെ അതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് വെച്ചിട്ടുള്ളത് ഫിംഗർ പാമാണ്.
ആ
പിന്നെ വാളിൽ കൊടുത്തിട്ടുള്ളത് ആർ ആറിൻ്റെ ക്ലാഡിംഗ് ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ക്ലാഡിങ്, ആ ഇത് ക്ലാഡിങ് ആണോ ചെയ്തിരിക്കുന്നല്ലേ?
അതെ,
ആ കേട്ടോ.
ശരിക്കും I S കോസ്റ്റിൻ്റെ ഫീലുണ്ട്.
ആ
പക്ഷേ ഇത് പഞ്ചായത്തിൽ നിന്ന് ആളൊക്കെ എടുക്കാൻ വന്ന സമയത്ത് അവർ തലങ്ങും വിലങ്ങും അളന്നിട്ടും കറക്റ്റ് മൂവായിരം ഉള്ളൂ, മൂവായിരത്തിന് താഴെ വരുന്നുള്ളൂ.
അവരവരെ ചുറ്റിച്ചു.
ആ
Come on everybody. Sachin Pinchu ക്യാമറയ്ക്ക് പുറകിലുണ്ട്. നമ്മൾ കോഴിക്കോട് ജില്ലയിൽ കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ്, കുറച്ചുള്ളിലോട്ട് മാറി കാണുന്ന ഒരു അടിപൊളി വീടിൻ്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ വീട് Covo architectural സ്റ്റുഡിയോയുടെ Riyas ആൻഡ് സജീർ. സജീർ ബ്രോയിനെ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. ഞാൻ തന്നെ ഞങ്ങൾ തന്നെ പല വീഡിയോസ് അദ്ദേഹത്തിൻ്റെ സ്ഥിരം ഫോളോ ചെയ്യാറുള്ളതാണ്, അങ്ങനെ കണ്ടിട്ടുണ്ട്. സജീർ ബ്രോ നേരിട്ട് കണ്ടാൽ സന്തോഷം.
thank you.
അപ്പം നമ്മൾ വിളിച്ചിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
ഓക്കെ,
അപ്പം നിങ്ങൾ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വീടാണ് ഈ പുറകിൽ കാണുന്നത്. എത്ര സ്ക്വയർ ഫീറ്റ് ആണ് വീട്, എന്തൊക്കെയാണ് ഈ വീടിൻ്റെ പ്രത്യേകതകൾ എന്നാണ് നമ്മൾ ഇന്ന് എപ്പിസോഡിൽ വിശദമായിട്ടൊരു home tour ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കയറി വാ, come on everybody. അപ്പം വളരെ വിശാലമായ ഒരു ലാൻഡ്സ്കേപ്പും എല്ലാം ചെയ്തിട്ടുള്ളതാണ്. ലാൻഡ്സ്കേപ്പ് തന്നെ രണ്ട് തട്ടിലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. വഴിയരികിലോട് വഴിയരികിൽ തന്നെയുള്ള ഒരു അടിപൊളി വീടാണ് അല്ലേ? സിറാജ് സലീല ദമ്പതികളുടെ വീടാണ്. അവരും കുട്ടികളും അടങ്ങുന്ന ഒരു കൊച്ചു കുടുംബം, അവരുടെ വീടാണ്. വളരെ കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ ഈ വീടിൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട്. ഹൗസ് വാമിങ് കഴിഞ്ഞോ?
ആ ഫംഗ്ഷൻ കഴിഞ്ഞിട്ടില്ല.
ആ ഹൗസ് കഴിഞ്ഞിട്ട് വരാൻ പോകുന്നേ ഉള്ളൂ.
അതെ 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 അതെ.
ഓക്കെ ഓക്കെ. അപ്പോൾ അവരെ കാത്തിരിക്കുന്ന ഒരു അടിപൊളി വീടാണ്. അപ്പോൾ ബ്രോ, എത്ര സ്ക്വയർ ഫീറ്റാണ് ഈ വീട് വരുന്നത്?
ഏകദേശം മൂവായിരം സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് വരുന്ന ഒരു പ്രൊജക്റ്റാണ്.
എത്ര ബെഡ്റൂമുകളാണ് വീട്?
Five B H K three തൗസൻഡിൽ ചെയ്ത പ്രൊജക്റ്റ്.
അഞ്ച് ബെഡ്റൂമും പിന്നെ ഇഷ്ടംപോലെ യൂട്ടിലിറ്റി സ്പേസുകളുള്ള ഒരു വീടാണല്ലോ. ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്.
അതെ അതെ അതെ
ഇപ്പോൾ ഉദാഹരണത്തിന് ഈ മുറ്റത്തോളം, മുറ്റമല്ലേ അത്രയും വരില്ലെങ്കിൽ പോലും മുകളിൽ തന്നെ ഒരു പാർട്ടി ഏരിയ പോലെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഏരിയകളൊക്കെ ഇഷ്ടംപോലെ കൊടുത്തിട്ടുണ്ട്. നടക്കാനുള്ള സ്പേസ്, വിശാലത. പിന്നെ ഹൈറ്റിൻ്റെ കാര്യത്തിലാണെങ്കിൽ വീടിന് നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഡബിൾ ഹൈറ്റ് തന്നെ എല്ലായിടത്തും വരാൻ വേണ്ടി ഉറപ്പ് വരുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ.
ശരിക്കും I S കോസ്റ്റിൻ്റെ ഫീലുണ്ട്.
ആ
പക്ഷേ ഇത് പഞ്ചായത്തിൽ നിന്ന് ആളൊക്കെ എടുക്കാൻ വന്ന സമയത്ത് അവർ തലങ്ങും വിലങ്ങും അളന്നിട്ടും കറക്റ്റ് മൂവായിരം ഉള്ളൂ, മൂവായിരത്തിന് താഴെ വരുന്നുള്ളൂ.
അവരവരെ ചുറ്റിച്ചു.
ആ അല്ല, അവർ വരെ അത് ആർക്കും കൺഫ്യൂഷൻ ആവും, കാരണം അത്രയും ലെങ്ത് ഉള്ളതുകൊണ്ട്.
ആ
അപ്പം ശരിക്കും അത് പക്ക മൂവായിരം സ്ക്വയർ ഫീറ്റ് ഉള്ളൂ, മൂവായിരത്തിന് താഴെ ഉള്ളൂ.
മൂവായിരം സ്ക്വയർ ഫീറ്റ്. ആ ആ കാരണം ഇതിങ്ങനെ സ്ക്വയർ ടൈപ്പിൽ ഇരിക്കുമ്പോൾ എന്തായിട്ടുണ്ടെങ്കിൽ ഇതിന് വീതിയാണ് കൂടുതൽ അല്ലേ, നീളം കുറവാണ്.
ആ അതെ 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 അതെ
ഇങ്ങനെ കിടക്കുന്നുണ്ടെന്ന് തോന്നുന്നതാണല്ലേ.
അതെ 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 അതെ.
റോഡിന് പാരലായിട്ട് കിടക്കല്ലേ.
ആ അങ്ങനെ നീണ്ടു കിടക്കുന്നതുകൊണ്ട് പുറമേ വരുന്നവർക്ക് തോന്നുന്നു ഇതൊരു പടുകൂറ്റൻ ഒരു അയ്യായിരം സ്ക്വയർ ഫീറ്റ് ബംഗ്ലാവാണെന്ന് തോന്നുന്നുള്ളൂ. കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ലാൻഡ്സ്കേപ്പ് അല്ലേ, ഫുള്ള് സ്റ്റോൺ വെച്ചിട്ടാണ് ഈ ഭാഗം മൊത്തം പോയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ തട്ടില്ലേ വീട്ടിൽ ഇറങ്ങി വരുമ്പോൾ ഇത് ശരിക്കും നമ്മൾ മണ്ണിട്ട് പൊക്കിയ ഒരു സ്പേസ് ആണോ അതോ ഇങ്ങനെ ഉണ്ടായിരുന്നാണോ?
അത് ആക്ച്വലി നമ്മൾ ഈ പ്ലോട്ട് ഇനീഷ്യൽ സൈറ്റ് വിസിറ്റിൻ്റെ വിസിറ്റിൻ്റെ സമയത്ത് ഇത് ഇത്തിരി കൂടെ ഒന്ന് എക്സ്പാൻഡ് ചെയ്തിട്ട് കിടക്കുന്ന ഒരു രണ്ട് ലെവലായിട്ട് കിടക്കുന്ന ഒരു പ്ലോട്ട് തന്നെയായിരുന്നു. ബട്ട് മുറ്റത്തിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഭാഗം കട്ട് ചെയ്ത് കുറച്ച് പോർഷൻ അതേപോലെ തന്നെ നിലനിർത്തിയിട്ടാണ് ഈ പോർഷൻ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്.
ആ അവിടെ തന്നെ നോക്കുമ്പം സൈഡിൽ കൂടെ അതിനോട് ചേർന്നിട്ട് ചെറിയ കവുങ്ങ്, മാവ് അല്ലേ, പല വൃക്ഷങ്ങളൊക്കെയാണ് നട്ട് വളർത്തി വരുന്നുണ്ടിരിക്കുന്നത്.
ആ ഹാ ഹാ
അപ്പോൾ അവിടെ തന്നെ ഒരു ഇരിപ്പിടം കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് വീടിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റിയൊരു സ്പോട്ടാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ.
കറക്റ്റ് സ്പോട്ടാണ്.
അതെ അതെ. ശരി.
വീടിൻ്റെ ഒരു ഫുൾ വ്യൂ നമുക്ക് അവിടുന്ന് കിട്ടുന്നുണ്ട്.
ശരിക്കും വീട്ടുകാർ വീട് കാണാറില്ലല്ലോ, അവിടെ ഇരുന്നിട്ട് തന്നെ വീട്ടുകാർക്കാണ് വീട് ആസ്വദിക്കാൻ പറ്റും.
ആ ആ എൻ്റെ വീട് എത്ര സുന്ദരം എന്ന് തോന്നുന്ന രീതിയിൽ കാണാൻ പറ്റുന്ന.
ആ അതെ. ഇതിൽ രാവിലെ വന്ന സമയത്ത് നമ്മുടെ സിസ്റ്റേഴ്സും ബ്രദേഴ്സും വന്നിരുന്നു. അപ്പോൾ അവർ കുറച്ച് നേരത്തെ എത്തിയപ്പോൾ അവർ വീട്ടുകാർ ഇവിടെ ഇല്ലായിരുന്നു. വീട്ടുകാർ വന്നപ്പോൾ ഞാൻ വിളിച്ചിങ്ങനെ അവരുണ്ടാണ്. വീട്ടിൽ പറഞ്ഞതെന്താ വെച്ചാൽ ഇവിടെ സ്ഥിരമായിട്ട് ഫോട്ടോഷൂട്ടിന് ആൾ വരാറുണ്ട്, നമ്മൾ അവരാണ് തെറ്റിദ്ധരിച്ചു, അതുകൊണ്ടാണ് ഉണ്ടാക്കിയത്.
ആഹാ
ഇപ്പോൾ ഇത് ശരിക്കും ഒരു ഈ നാടിൻ്റെ ഒരു ഫോട്ടോഷൂട്ട് ഏരിയ ആയിട്ട് ഇത് മാറിയിട്ടുണ്ട്.
ആ അങ്ങനെ ഒരു സ്പോട്ടായിട്ട് മാറിയിട്ടുണ്ടല്ലേ.
അതെ അതെ.
ഇനി അവർക്ക് വേണമെങ്കിൽ ഒരു ടിക്കറ്റ് കൗണ്ടറൊക്കെ വെച്ചിട്ട് ഭാവിയിൽ അങ്ങനെ ഒരു ഏരിയ ആയിട്ട് ഉപയോഗിക്കാം. കൊള്ളാം, നല്ലൊരു ഏരിയ ആണ്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ തന്നെ നമുക്ക് ആ പോർച്ചൊക്കെ കാണാം. രണ്ട് കാറുകൾ ഇഷ്ടംപോലെ നല്ല സൗകര്യത്തോടെ പാർക്ക് ചെയ്യാൻ പറ്റിയ ഒരു പോർച്ചാണ്. മൊത്തം ഒരു സ്ക്വയർ ഏരിയയിലാണ് വന്നിരിക്കുന്നത്.
ഒരു വീടിൻ്റെ ഫ്രണ്ടേജ് നോക്കുമ്പോൾ ഒരുപാട് സൺഷെയ്ഡുകൾ, ഇങ്ങനെയൊന്നും ഒരു വീടിനെ ഫീൽ ചെയ്യരുത് എന്നുള്ളൊരു റിക്വയർമെൻറ്റ് ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അതൊക്കെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടാണ് പ്രൊജക്റ്റ് ചെയ്തിട്ടുള്ളത്.
ശരിയാണ്, ഒരുപാട് സൺഷെയ്ഡ് ഒരു വീട്ടിനുള്ള വെളിച്ചം കയറുന്നത് പോലും ഒരു പരിധിയിൽ കുറയും.
അതെ അതെ.
വേണമെങ്കിൽ നമുക്ക് ചെറിയൊരു മോർണിംഗ് വാക്കിന് അല്ലെങ്കിൽ ഈവനിങ് വാക്കിനുള്ള ഒരു സ്പേസ് കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കയറി താഴെ ഇറങ്ങി മുറ്റം കറങ്ങി ഒരു റൗണ്ട് ആ മൊത്തം ഇങ്ങനെ നടക്കാൻ പറ്റൂലേ.
അല്ലാതെ വീടിന് സറൗണ്ടിങ് ചുറ്റും നടക്കാൻ പറ്റും. അതെ അതെ.
അടിപൊളി. ഈ വീടിൻ്റെ പെട്ടെന്ന് നമുക്ക് നോട്ടം വരുന്ന ഒരു സ്ഥലമുണ്ട്, ഈ ഗ്രീൻ ആൻഡ് വൈറ്റ് സ്പേസ്. അവിടെ വാള് വളരെ സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതെങ്ങനെയാണ് നമുക്ക് ഈ ഒരു പാറ്റേണിൽ ചെയ്യാൻ?
സാധാരണ ഇങ്ങനെ ഒരു വാള് ഒരു വീട് ചെയ്യുമ്പോൾ പലപ്പോഴും കുറേ ഹൈലൈറ്റഡ് ടൈലുകൾ അല്ലെങ്കിൽ ഹൈലൈറ്റഡ് പെയിൻറ്റുകളൊക്കെ ചെയ്തിട്ടാണ് നമ്മളൊരു വീടിനെ ഹൈലൈറ്റ് ചെയ്യാറുള്ളത്. ഇത് ജസ്റ്റ് ഒരു സിമെൻറ്റിൽ നമ്മൾ പ്ലാസ്റ്ററിങ് ചെയ്ത സമയത്ത് ജസ്റ്റ് ഗ്രൂവിങ് മാത്രമേ അതിന് ചെയ്തിട്ടുള്ളൂ. അതിനെ ജസ്റ്റ് കാണുമ്പോൾ ഒരു ഹൈലൈറ്റ് ചെയ്യുന്ന പോർഷനാക്കിയിട്ട് മാറ്റിയതാണ്.
ഇപ്പോൾ സിറ്റ് ഔട്ടിലേക്ക് കയറുകയാണ്. രണ്ട് മൂന്ന് അല്ലേ വീതിയുള്ള സ്റ്റെപ്പുകൾ കടന്നിട്ട് വേണം സിറ്റ് ഔട്ടിലേക്ക് കയറാനായിട്ട്. അവിടെ വളരെ സിമ്പിളായിട്ട് ബേസിക് ആയിട്ടുള്ള ആവശ്യത്തിന് വേണ്ടി മാത്രം രണ്ട് ചെയറുകൾ കൊടുത്തിട്ടുണ്ട്. അതും വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു സിറ്റ് ഔട്ടാണ്.
ഡോറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ പല വീഡിയോയിലും ആളുകൾ ചോദിക്കാറുണ്ട്, എന്ത് വുഡാണ് നിങ്ങൾ ഉപയോഗിക്കാറുള്ളത് എന്നുള്ളത്. ഇത് ശരിക്ക് ഈ ഇരുൾ സീരീസിൽ വരുന്ന മെർബോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വുഡാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്.
മർബോ ഇമ്പോർട്ടഡ് വുഡാണെന്ന് തോന്നുന്നു അല്ലേ?
ഇമ്പോർട്ടഡ് വുഡാണ്, ഇന്തോനേഷ്യൻ.
ഓക്കെ, ഇന്തോനേഷ്യൻ. യെസ്.
ഇത് പിന്നെ ജസ്റ്റ് നമ്മൾ നോർമൽ ഒരു വുഡ് ചെയ്യുന്നതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒരു വുഡൻ പീസസ് വെച്ചിട്ടാണ് ഈ ഒരു ഡിസൈൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്.
ആ ഓക്കെ, പാനലിങ് പോലെ.
ഓക്കെ, പിന്നെ പാനലിംഗ് പോലെ കൊടുത്തത്.
ആ ഓക്കെ.
പിന്നെ നല്ല സ്ലിക്കായിട്ടുള്ളൊരു ഹാൻഡിൽ ഉപയോഗിച്ചു.
ആ
then wooden ഫ്രെയിമും വളരെ തിക്ക് കുറഞ്ഞിട്ടുള്ള ഒരു ഫ്രെയിമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വളരെ ഡെപ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫീല് പോയി പോകുമെന്ന് കരുതിയിട്ട് വളരെ തിന്നായിട്ടുള്ളൊരു ഓക്കെ.
ആ ഒരു കേക്കും കഷ്ണം പോലെ ആയിട്ടുള്ളൊരു ഡോറ്.
അതെ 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 അതെ.
അപ്പോൾ നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ.
ഓക്കെ.
അപ്പം ഇവിടുന്ന് നമുക്ക് ഈ വഴി രണ്ടായി തിരിയുകയാണ്.
അതെ.
ഒന്ന് നമ്മുടെ ലിവിങ് സ്പേസ്, ലിവിങ് സ്പേസ് ഇടത്തോട്ടും നമ്മുടെ ഡൈനിങ് സ്പേസ് ബാക്കി യൂണിറ്റുകളെല്ലാം നേരെയാണ് പോകുന്നത്.
ലിവിങ്ങിനെ കുറിച്ച് ശരിക്കും പറയുമ്പോൾ ഈ ഇതിന് കൊടുത്ത ഹൈലൈറ്റഡ് ടൈലുകളാണ് എനിക്ക് എടുത്തു പറയാനുള്ളത്. കാരണം ഈ ഒരു ടൈല് നമ്മുടെ ഒരു കോൺസെപ്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിലും അത് പലപ്പോഴായിട്ടിങ്ങനെ ഒരു റീതിങ്കിങ് വന്ന സമയത്ത് കൊടുത്ത ടൈലുകൾ നമ്മൾ ഉപയോഗിച്ചിട്ടില്ല, ഡിസൈനിൽ കൊടുത്തിട്ടുള്ള ടൈലുകൾ ഉപയോഗിച്ചിട്ടില്ലായിരുന്നു. അതിലും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ തിരഞ്ഞ് തിരഞ്ഞ് അവസാനം കണ്ടെത്തിയ ഒരു ടൈലാണ് നമ്മൾ ഈ രണ്ട് സൈഡിലും കാണുന്ന വൈ ഹൈലൈറ്റഡ് ടൈല്. ഇത് ജസ്റ്റ് പ്ലെയിൻ ടൈലാണ്. അതിൻ്റെ ഇൻ ബിറ്റ്വീൻ ഒരു രണ്ട് ഹൈലൈറ്റർ കുറച്ച് വർക്കുകളുള്ള രണ്ട് ടൈല് കൊടുത്തു.
അപ്പം ഇവിടേക്ക് വരുമ്പോൾ ഒരു സ്പെഷ്യൽ ഏരിയ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഒരു കോർട്ട്യാർഡ്, ഇന്നർ കോർട്ട്യാർഡ് എന്ന് വേണമെങ്കിൽ പറയാം. പ്രൈവറ്റ് കോർട്ട്യാർഡാണ്.
അതെ
അവിടേക്ക് നമുക്ക് ഇറങ്ങാം.
അതെ അതെ,
ഇപ്പം ചെറുതായിട്ട് മഴയൊക്കെ പൊടിയുന്നുണ്ട്. അപ്പം മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഒരുപാടായി കഴിഞ്ഞാൽ വിഷമാവും. പക്ഷേ എങ്കിലും ചില സമയത്ത് ഒരു വേനൽ മഴയൊക്കെ പെയ്യുമ്പം ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണ് ഈ ഒരു ഏരിയ.
അത് ഇലഞ്ഞിമരാണ്.
ആ
പിന്നെ അതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് വെച്ചിട്ടുള്ളത് ഫിംഗർ പാമാണ്.
ആ
ഇനി ഇൻസൈഡിൽ കുറച്ച് പെബിൾ കാര്യങ്ങളൊക്കെ ഒന്ന് ഫില്ല് ചെയ്യാനുണ്ട്.
ആ
പിന്നെ വാളിൽ കൊടുത്തിട്ടുള്ളത് ആർ ആറിൻ്റെ ക്ലാഡിംഗ് ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ക്ലാഡിങ്, ആ ഇത് ക്ലാഡിങ് ആണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ,
ആ ഒരു ഒരു വെസ്റ്റേൺ സ്റ്റൈലിലാണ് വന്നിരിക്കുന്നത്. ആ വിൻഡോയും ഈ സ്റ്റോണും കൂടെ വരുമ്പോഴത്തേക്കും അല്ലേ ഒരു യൂറോപ്യൻ കണ്ടംപററി സ്റ്റൈലിലാണ് യെസ് വന്നിരിക്കുന്നത്.
യെസ് യെസ്.
അപ്പോൾ ഒരു ബെഡ്റൂമോളം തന്നെ വലിപ്പമുള്ള, അതിനേക്കാൾ വലിപ്പമുള്ള ഒരു അടിപൊളി കോർട്ട്യാർഡ് കൊടുക്കുകയും.
ശരിക്കും കോർട്ട്യാർഡ് എപ്പോഴും പ്ലാൻ ചെയ്യുമ്പോൾ പലപ്പോഴും വീടുകൾക്ക് കണ്ടിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ ചെറിയ സ്പേസ് ക്രിയേറ്റ് ചെയ്യും, അതിൽ പ്ലാന്റ് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരും. ശരിക്കും ഈ ഒരു സ്പേസിങ് മിനിമം ഒരു കോർട്ട്യാർഡിന് വേണം. അത് ഔട്ടറാക്കി ചെയ്യാം, ബട്ട് ഔട്ടറിൽ ചെയ്യാം, ബട്ട് നമുക്ക് നമ്മുടെ സ്പേസിനോട് അറ്റാച്ച് ചെയ്ത് കിടക്കുന്ന രൂപത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ വീടിൻ്റെ ഉള്ളിലാണ് തോന്നുകയും ചെയ്യും, ഇൻ ബിറ്റ്വീൻ നമുക്ക് ഒരു ഫീല് കിട്ടുകയും ചെയ്യും.
വീടിൻ്റെ ഉള്ളിലാണെന്ന് തോന്നുകയും വേണം. യെസ്. ഇപ്പോൾ രണ്ട് ഒരു സോഫ സെറ്റി അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു റിക്ലൈനർ പോലെയല്ല, റിക്ലൈനർ അല്ല, സിംഗിൾ സോഫ ചെയർ.
ജസ്റ്റ് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലേക്കുള്ള.
ആ ഓക്കെ. ഇവിടെ വേണമെങ്കിൽ ഒരു ടി വി യൂണിറ്റിനുള്ള സ്പേസ് ആണോ കൊടുത്തിരിക്കുന്നത്?
അതെ അതെ അതെ, ടി വി യൂണിറ്റ് ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ടെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു സിറ്റിംഗ് സ്പേസ് ആയിട്ടും അതിന് ഉപയോഗപ്പെടുത്താം.
ആ ഇവിടെ ഇരിക്കാം അല്ലേ?
ഒരു ബെഞ്ച് പോലെ വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗപ്പെടുത്താം എന്ന് കരുതിയിട്ടുള്ള സ്പേസാണ്.
ആ ആ
ടി വി നമ്മൾ ഫാമിലി ലിവിങ്ങിൽ മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ഓക്കെ. അപ്പോൾ അവിടെ തന്നെ സ്റ്റോറേജ് സ്പേസുകളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ചെറിയ ഒരു ടേബിൾ, ആ കോൺസെപ്റ്റും എനിക്ക് ഇഷ്ടപ്പെട്ടു. രണ്ട് പുട്ടും കുറ്റി പോലെ അല്ലേ, ഭംഗിയായിട്ടുണ്ട്.
ലിവിങ് സ്പേസിന് ശരിക്കും ഒരു ഒരു സെപ്പറേറ്റ് റൂം പോലെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
അതെ,
അത് കഴിഞ്ഞ് വരുന്ന വഴിക്ക് തന്നെയാണ് നമ്മുടെ സ്റ്റെയർ മുകളിലോട്ടുള്ള പോയിരിക്കുന്നത്.
ശരിക്കൊരു ഒരു പ്രൈവസിക്ക് വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് മാറ്റി നിർത്തിയിട്ടുള്ളത്.
ആ ആ.
ഈ സ്റ്റെയറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒരു എം എസ് പ്ലേറ്റ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഉം.
അതിന് ഹാൻഡ് റെയിൽ ഒരു പതിനാറ് എം എം റോഡ് കൊടുത്തിട്ട് സ്ലാബ് വരെ, സ്ലാബിൻ്റെ ഹൈറ്റിലേക്ക് അതിൻ്റെ നോർമൽ ഹാൻഡ് റെയിൽ കൊടുക്കുന്നതിന് പകരമായിട്ട് സ്ലാബ് വരെ അത് കണക്ട് ചെയ്ത് കൊടുത്തു.
ഉം. ഉം. ഉം, ഉം, ഉം.
പിന്നെ ഇതിന് മൊത്തം പലപ്പോഴും ഒരു എം എസ് പ്ലേറ്റ് കൊടുത്തിട്ട് അത് കംപ്ലീറ്റ് വുഡൻ പൊതിയുന്നൊരു സീരീസിൽ നിന്ന് മാറ്റിയിട്ട് കുറച്ചൊരു എം എസ് പ്ലേറ്റ് കാണുന്ന രൂപത്തിലാണ് ഈ ഒരു പോർഷൻ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഉം. ആ ശരിക്കും എനിക്ക് തോന്നുന്നു ഈ തീപ്പെട്ടി കൂടൊക്കെ തുറക്കുന്ന പോലെ ഇവിടെ ചെറിയൊരു സ്പേസ് അത് വിസിബിൾ ആയിട്ടുള്ള രീതിയിൽ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ, ഇതൊരു ബോക്സ് വിസിബിൾ ആയിട്ടുള്ള രൂപത്തിൽ.
പിന്നെ ഇങ്ങനെ പാസ് ചെയ്ത് നടന്നു വരുന്നത് നേരെ നമ്മുടെ ഡൈനിങ് സ്പേസിലോട്ടാണ്. അവിടെ നേരെ നോക്കുന്നത് ശരിക്കും ഒരു ഓപ്പൺ കിച്ചൺ ആണോ എന്ന് ചോദിച്ചാൽ ഓപ്പൺ കിച്ചൺ ആണ്, എന്നാൽ ക്ലോസ്ഡ് ആണോന്ന് ചോദിച്ചാൽ ക്ലോസ്ഡ് ആണെന്ന് പറയുന്ന രീതിയിലുള്ള ഒരു നല്ലൊരു കിച്ചണും കൂടിയാണ്. ഇവിടുന്ന് ഒരു വ്യൂ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്.
ഓക്കെ, അതിൽ ശരിക്കൊരു വീടിനെപ്പോഴും നമ്മൾ എടുക്കുന്ന സമയത്ത് കിച്ചണിനെ ഭയങ്കരമായിട്ട് എല്ലാവരും പ്രൈവറ്റായിട്ട് ചെയ്യുന്നൊരു പിന്നെ ഒരു ഭ- ഭയങ്കര ആ, പിന്നെ എന്താ പറയുക, ആ ഒരു ഒരു കോർണറിലേക്ക് കൊണ്ടുപോകുന്ന സിറ്റുവേഷൻ ഉണ്ടാവാറുണ്ട്.
ഉം. മൂലക്കാ. ഉം.
അപ്പോൾ അതിൽ നിന്ന് മാറി തുടങ്ങിയിട്ടുണ്ട് ആളുകൾ. ഇപ്പോൾ എല്ലാവരും ഇനീഷ്യൽ മാറിയിട്ടുണ്ട് ഓപ്പൺ കോൺസെപ്റ്റിലേക്ക്.
ഇപ്പൊ നന്നായിട്ട് മാറി, എല്ലാവർക്കും ഓപ്പൺ കിച്ചൺ മതി.
ഇനീഷ്യൽ ഒരു വീട് വെക്കാൻ പോകുന്ന ആളുകളോട് പറയാനുള്ളത്, ഇങ്ങനെ ഓപ്പൺ കോൺസെപ്റ്റിൽ ചെയ്ത ഒരു വീട് ജസ്റ്റ് ഒന്ന് ചെന്നിട്ട് കാണണം എന്നുള്ളൊരു അഭിപ്രായമുണ്ട്.
ഉം.
കാരണം അത് കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി മാറിപ്പോകും.
ഇപ്പൊ അങ്ങ- ആ അഭിപ്രായത്തിലോട്ട് എത്താത്തവരും ചെന്നൊന്ന് കണ്ടു കഴിഞ്ഞാൽ അതിലോട്ട് വന്നോളുന്ന്.
ആ, കണ്ടു കഴിഞ്ഞാൽ. അതെ അതെ
ആ ഒരു വാള് ഫുള്ളായിട്ട് അങ്ങ് നീക്കിയിട്ട് അവിടെ ഇതിങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നു.
ആഹാ അതെ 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 അതെ.
അവിടെ ഉണ്ടല്ലേ ശരിക്കും ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ പോലെ.
ആ ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ അവിടെയും കൊടുത്തിട്ടുണ്ട്.
ആ ഹാ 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 ഹാ.
പിന്നെ ആ, ഒരു കിച്ചൺ എപ്പോഴും ഒരു മോഡുലാർ കോൺസെപ്റ്റ് കിച്ചൺ എന്ന് പറയുന്നത് വളരെ മിനിമൽ ഉപയോഗമാണ് അതിനുണ്ടാവുക.
ഉം. ഉം.
നമുക്ക് ഇതിന് പുറമേ ഒരു വീട്ടിൽ എപ്പോഴും വർക്ക് ഏരിയ എന്ന് പറയുന്നൊരു സ്പേസ് ഉണ്ടാവും. അവിടെയാണ് നമ്മളൊരു മേജർ അതിന് പ്രൈവറ്റ് പ്രൈവസി കൊടുത്താലും ഒരു മോഡുലാർ കിച്ചൺ എപ്പോഴും ഷോ കിച്ചൺ
ആ ശരിക്കും ഒരു ഷോ കിച്ചൺ. നമ്മൾ പുറത്ത് എലവേഷനിൽ കൊടുത്തിരിക്കുന്ന അതേ പ്രത്യേകതകൾ തന്നെ അകത്ത് കൊടുത്തിട്ടുണ്ട്.
ഒരു മിനിമൽ കോൺസെപ്റ്റ് തന്നെ കൊടുത്തു കൊടുത്തു
ജസ്റ്റ് ഒരു ആഷ് കളർ ആൻഡ് വൈറ്റ്.
അതെ അതെ, ഒരു ഡബിൾ ഹൈറ്റ് പോർഷൻ കൊടുത്തു. പിന്നെ ഒരു ഹാങ്ങിങ് വളരെ മിനിമലായിട്ട് തന്നെയാണ് ഈ ഭാഗം ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്.
എൻ്റെ അമ്മോ, ഈ ലൈറ്റിന്റെ ലെങ്ത് നോക്കി ശരിക്കും ഇവിടുന്ന് നോക്കുമ്പോൾ വീഡിയോയിൽ എനിക്ക് എത്രത്തോളം ഈ ലൈറ്റ് എത്ര വലുതാണെന്ന് ജയൻ്റ് ആണെന്ന് മനസ്സിലാക്കാൻ പറ്റുമോ അറിയില്ല. പക്ഷെ ഭയങ്കര വലിയൊരു ലൈറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഈ സ്പേസിനെ ഭയങ്കര രസമായിട്ട് എലിവേറ്റ് ചെയ്യുന്നുമുണ്ട്.
ഓക്കെ, അതെ അതെ.
ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഫുള്ള് ഗ്ലാസ് ആണല്ലേ?
ആ ഇത് മുഴുവനായിട്ട് ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇത് കൊടുക്കാനുണ്ടായൊരു കാരണം, ഇത് ഇവിടെ എക്സിസ്റ്റിംഗ് ഒരു വീടുണ്ടായിരുന്നു.
ആ,
ആദ്യം ഇവർ താമസിക്കുന്നൊരു വീടുണ്ടായിരുന്നു, തറവാട്.
തറവാട്. ഉം.
അത് പൊളിച്ചു മാറ്റിയിട്ടാണ് നമ്മളിപ്പോൾ നിലവിലുള്ള ഈ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ആ ഹാ ഹാ
ബട്ട് അവർക്ക് തീരെ ഒഴിവാക്കാൻ പറ്റാത്ത എന്തോ അതിനോടൊരു അറ്റാച്ച്മെൻ്റ് ഉള്ള പോലെ തോന്നിയൊരു സ്പേസ് ആയിരുന്നു അവരുടെ പഴയ കിച്ചൺ, ഒരു വർക്ക് ഏരിയ സ്പേസ് എന്ന് പറയുന്നത് ആ, ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ
അപ്പോൾ അത് പൊളിക്കാതെ തന്നെയാണ് നമ്മൾ എലിവേറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം ഒരു മേജർ വർക്കും നടക്കുന്ന അവരുടെ കിച്ചണുമായി ബന്ധപ്പെടുത്തിയുള്ള എല്ലാ കാര്യങ്ങളും നടക്കുന്നത് ആ ഒരു കിച്ചണാണ്.
അവിടെ തന്നെയാണ്. ഓ, ശരിക്കും പഴയ വീട്ടിലെ കിച്ചൺ അതേപോലെ അവിടെ നിലനിർത്തി, കിച്ചൺ മാത്രം.
ബട്ട് അത് അതേപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്, മാത്രം നിലനിർത്തി. ബട്ട് അവിടെ കിച്ചൺ ആകുമ്പോൾ നമ്മൾ ഡൈനിങ്ങിലേക്ക് ഒരു ഈസി ആക്സസ് വേണ്ടതുണ്ട്. അപ്പോൾ ഒരു ഒരു ബിഗ് വിൻഡോ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഈസി ആയിട്ട് നമുക്ക് എന്തെങ്കിലും ഫുഡെല്ലാം സെർവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ഈസിയാണ്.
ഉം.
അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു വലിയ സ്ലൈഡിങ് പോർഷൻ കൊടുത്തിട്ടുള്ളത്.
ഓ, ഇത് ഫുള്ള് സ്ലൈഡിങ് ആണ്.
ഫുൾ സ്ലൈഡിങ് ആണ്. അത്
ഇവിടെ നമുക്ക് പുറത്തോട്ട് ഇറങ്ങിയാൽ ഇനിയുണ്ട് കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട്.
അതെ
പഴയ വീട്ടില് വീട്ടിൽ നിന്ന് കോരാൻ പറ്റുന്ന തരത്തിലൊരു കിണറുണ്ടായിരുന്നു. അതും അതുപോലെ തന്നെ അവര് നല്ല രീതിയിലൊരു സിറ്റിംഗ് സ്പേസ് പോലെ ആക്കി സൂക്ഷിച്ചിട്ടുണ്ട്.
ആ സെയിം സ്ഥലം. അതെ അതെ
ഒരു പ്രൈവറ്റ് ഫാമിലി സ്പേസ് ആണിത്. അത് കടന്ന് നമ്മൾ ശരിക്കും നമ്മൾ കണ്ട ഡൈനിങ് സ്പേസ് കടന്ന് അപ്പുറത്തോട്ടാണ് ശരിക്കും ഫാമിലി ലിവിങ് വരുന്നത്. അവിടെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള സോഫയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ ടി വി യൂണിറ്റും എല്ലാം കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ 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 മെറ്റൽ ഫ്രെയിമാണ്.
ഫ്രെയിമാണ്.
ഇതിൽ നേരത്തെ അവിടെ കാണിച്ച പോലെ ഒരു ട്വൽവ് എം എം റോഡ് കൊടുത്തു. പിന്നെ ഇത് ജസ്റ്റ് ഒരു ഒരു partition cum L C D unit ആണ്. ഡൈനിങ്ങിനെയും ലിവിങ്ങിനെയും വേർതിരിക്കുന്ന ഒരു വേർതി ആ അതെ ബട്ട് അതെ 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 പ്ലൈവുഡ് വിത്ത് വെനീറാണ് ഈ വുഡൻ പോർഷൻ കാണുന്ന ഏരിയ എന്ന് പറയുന്നത്.
ഒന്ന് വേർതിരിക്കും. എന്നാ അവിടെ ഓപ്പൺനെസ് ഉണ്ടോ? ഉണ്ട് തന്നെ.
ബാക്കി ഏരിയ ജിപ്സം കൊണ്ട് ചെയ്തതാണ്.
ആ ഓക്കെ. ഇവിടെ ഉള്ളിലോട്ട് മാറിയിട്ടാണ് നമ്മുടെ വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ
പെട്ടെന്നൊന്നും കാണാൻ പറ്റില്ല, ഇങ്ങോട്ട് വന്നാലേ കാണാൻ പറ്റുള്ളൂ.
ഒരു പ്രൈവസി എന്നുള്ള രൂപത്തിൽ കൊടുത്തതാണത്.
ആ
ഭയങ്കര ഓപ്പണായിട്ട് ഒരു ഡൈനിങ്ങിൻ്റെ വളരെ അടുത്ത് ചെയ്യുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കൊടുത്തെന്ന് മാത്രം.
ആ
അതിനെ അറ്റാച്ച് ചെയ്തിട്ട് ഒരു കോമൺ ടോയ്ലറ്റ് കൂടെ ഉണ്ട്.
അവിടെ ഒരു ടോയ്ലറ്റും കൂടെ ഉണ്ട്. പക്ഷെ കണ്ടാ പറയില്ല ഇവിടെ വേറെ എന്തെങ്കിലും ഉണ്ടെന്ന് തോന്നൂല.
അതെ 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 അതെ.
നമ്മൾ കിച്ചണെ കുറിച്ച് പറഞ്ഞു ഭയങ്കര രസമുണ്ടെന്നൊക്കെ, പക്ഷെ അതിന്റെ ഉള്ളിൽ നിന്നൊരു വ്യൂ നമ്മൾ കണ്ടില്ല അല്ലേ? ശരിക്കും ഇങ്ങനെ കയറി വരാം. ഇവിടുന്ന് തന്നെ പുറത്തോട്ടൊരു എൻട്രി ആയിട്ട് എക്സിറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ ഒരു നല്ല വിശാലമായ നല്ല വൈറ്റ് കബോർഡ്സ് ഒക്കെ കൊടുത്തിട്ട് വൈറ്റ് ഒരു ടേബിളൊക്കെ ഇട്ടിട്ട് ഭയങ്കര രസമായിട്ടുള്ളൊരു കിച്ചൺ.
ഒരു ടോൾ യൂണിറ്റ് ആൻഡ് ഒരു ക്രോക്കറി, വിസിബിൾ ആയിട്ടുള്ള ഒരു ക്രോക്കറി ഷെൽഫ് വിത്ത് ഗ്ലാസ് ചെയ്തിട്ടുണ്ട്.
മുകളിലോട്ട് നിറയെ സ്റ്റോറേജസ്, എന്ത് വേണേലും ഇവിടെ എടുത്തു വെക്കാം.
ആ ഹാ ഹാ അതെ
ആ ഇവിടുന്ന് ഇങ്ങോട്ടൊരു വ്യൂ ഉണ്ടല്ലേ, ഭയങ്കര രസമുള്ള ഒരു ഫ്രെയിമിൻ്റെ ഉള്ളിലൊരു പിക്ചർ കാണുന്ന പോലെ ഒരു വ്യൂ.
അതെ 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 അതെ. സാധാരണഗതിയിൽ ഒരു കിച്ചണിൽ ഇരുന്ന് കഴിഞ്ഞാൽ പുറമെ ആരെങ്കിലും വന്നിരുന്ന് കഴിഞ്ഞാൽ ആരും എപ്പോഴും കാണണമെന്ന് പറയാറുണ്ട്.
കാണില്ല. ഇവിടെ നിന്ന് നേരെ നോക്കിയ റോഡാ.
നേരെ നമ്മളെൻ്റെ നമ്മളെ എൻട്രിയിലേക്ക് വരെ കാണാൻ പറ്റുന്ന തരത്തിലേക്കാണ് ഇതിൻ്റെ ഡിസൈൻ ഉള്ളത്.
ശരിക്കും ഈ വിൻഡോസ് കൂടെ തുറന്നിട്ടാ ക്രോസ് വെന്റിലേഷൻ ഇങ്ങനെ കയറി ഇറങ്ങി അങ്ങ് പൊക്കോളുന്നു.
അതെ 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 അതെ.
ഇത് നല്ല അടിപൊളി ഒരു സ്പേസ് കേട്ടോ.
ഒന്നാമത്തെ ബെഡ്റൂം, അഞ്ച് ബെഡ്റൂമുകളിലാണ് ഉള്ളത് ഈ വീടിന്. അതിൽ ഒന്നാമത്തെ ബെഡ്റൂമിലോട്ടാണ് നമ്മൾ കയറിയത്. വളരെ അധികം സ്പേസ് ഇല്ലാത്ത ഒരു കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം. യാ, അവിടെ തന്നെ എന്തൊക്കെ ഫീച്ചേഴ്സാണ് ചെയ്തിരിക്കുന്നത്?
നേരത്തെ ഇനീഷ്യൽ പറഞ്ഞ കാര്യമാണ് ഓരോ സ്പേസിലേക്ക് വരുമ്പോഴും തോന്നണത്. കാരണം എല്ലാം മിനിമലാണ്.
ആ
ഓവർ വാൾ പാനലിങ്സ് മറ്റുള്ളെല്ലാം കൊടുത്തിട്ട് ഭയങ്കര ഓവറാക്കിയിട്ട് ഇൻറ്റീരിയർ ഈ വീടിന് കൊടുത്തിട്ടില്ല. ഇനീഷ്യലി പറയാനുള്ളത് അതാണ്. പിന്നെ പ്ലൈവുഡ് വിത്ത് വെനീറിലാണ് നമ്മൾ കോട്ട് ആൻഡ് സൈഡ് ടേബിൾ ചെയ്തിട്ടുള്ളത്.
ഓക്കെ,
വാർഡ്രോബ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ടേജ് ഫിനിഷ് ചെയ്തിട്ടുള്ള അക്രലിക് ഗ്ലാസിൻ്റെ ഫിനിഷ് ആണ് ചെയ്തിട്ടുള്ളത്.
സ്ലൈഡിങ് പാറ്റേൺ തന്നെയാണ് വന്നിരിക്കുന്നത്.
സ്ലൈഡിങ്, അതെ സ്ലൈഡിങ് ആണ് ചെയ്തത്.
അപ്പോൾ നമ്മൾ ആ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങി എങ്ങോട്ടാ ബ്രോ?
നെക്സ്റ്റ് കാണുന്നതാണ് മാസ്റ്റർ ബെഡ്റൂം.
ആ, ഇതാണ് മാസ്റ്റർ ബെഡ്റൂം.
ആ ഹാ അതെ,
ഈ വീട്ടിലെ ഏറ്റവും വലിയ ബെഡ്റൂമുകളിൽ ഒരെണ്ണമാണിത്.
ഒരെണ്ണം ആണ് ഇത്.
അപ്പോൾ ഇവിടേക്ക് ഇങ്ങനെ കയറി വരുമ്പോൾ ഒരു വാക്ക് സ്പേസ് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഇത് വരുന്നത്.
ആ
അവിടെ തന്നെയാണ് നമ്മുടെ വാഷ്റൂം കൊടുത്തിരിക്കുന്നത്.
ടോയ്ലറ്റിൻ്റെ സ്പേസ് ആഡ് ചെയ്തിട്ടുള്ളത്.
ആ, ഇതാണ് കണ്ടോ, കൊള്ളാം. വലിയ ചുവരുകളും വലിയ സ്പേസുമുള്ള നല്ല കിടിലൻ ഒരു ബെഡ്റൂം. അപ്പം ഈ ഹെഡ് റെസ്റ്റിന്റെ പ്ലേസ് ഒക്കെ ഇത് ടൈലാണോ ചെയ്തിരിക്കുന്നത്?
അല്ല അല്ല അല്ല, അത് ശരിക്കും മൈക്ക് തന്നെയാണ്.
ആ
ഹൈലൈറ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് ഒരു മൈക്കാണ് വിത്ത് പ്ലൈവുഡ്.
അത് തന്നെ വീടിന് അത് തന്നെ ഇതിൻ്റെ ഒരു ടേബിളും പറഞ്ഞ ഹെഡ് റെസ്റ്റും ഒക്കെ ആയിട്ട് വന്നിട്ട് ഫീച്ചറായി മാറിയിരിക്കുകയാണ്.
അതിനുശേഷം ആ അതെ അതെ അതെ, ഒരു കണക്റ്റഡ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്.
ആ ഓക്കെ.
സൈഡ് ടേബിളും ആൻഡ് ഹെഡ് റെസ്റ്റും കോട്ടും എല്ലാം ഒരു കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്.
ആ ആ അത് ഈ ബെഡ്റൂമിനെ സ്പെഷ്യലാക്കുന്ന ഒരു സംഗതിയായിട്ട് തോന്നി. വളരെ രസകരമായിട്ടത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ ഓക്കെ.
അപ്പം ചുവരുകളൊരു ഗ്രേ ടോണിലോട്ട് വന്നിരിക്കുന്നു, ഫ്ലോറിനോട് മാച്ച് ചെയ്യുന്ന രീതിയിൽ. ബാക്കിയെല്ലാം വൈറ്റ് ആയിട്ട് വന്നിരിക്കുന്നു. അഥവാ നമുക്കിവിടെ ഒരു വാർഡ്രോബ് യൂണിറ്റ് കൊടുത്തിരിക്കുന്നതും നേരത്തെ അവിടെ പറഞ്ഞ അക്രലിക്
വാട്ടർ അക്രലിക് ഫിനിഷിലാണ്. എല്ലാത്തിലും ചെറിയ ഒരു ഡിഫറെൻറ്റ് പാറ്റേൺ മാറ്റിയിട്ട് അക്രലിക് ഫിനിഷിലാണ് നമ്മൾ വാർഡ്രോബ് കംപ്ലീറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
വലിയൊരു കർട്ടൻ. ഈ ഭാഗത്ത് ചുവരില്ല, നമുക്ക് വിൻഡോ ആണുള്ളത്.
ആ ഫുൾ വിൻഡോ ആയിട്ടാണ് ഈ ഭാഗം ചെയ്തിട്ടുള്ളത്.
ആ അതങ്ങോട്ട് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ പുറകിലെ നമുക്ക് നേരത്തെ പറഞ്ഞിട്ടുള്ള നടക്കാനുള്ള ഒരു സ്ഥലം അല്ലേ, ഇങ്ങനെ കറങ്ങി വരാം.
സോ അതെ അതെ അതെ
പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ വലിയൊരു ഡ്രസ്സിങ് ടേബിളും അമ്പാ ഒരു കൂറ്റനൊരു മിററും കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം കുറച്ച് ഹിഡൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ സ്റ്റെയറിൻ്റെ ചേർന്ന് ഒരു വാൾ വന്നിട്ടുണ്ട്. ആ വാളിൻ്റെ അതിലേക്കൂടെ ഒരു ചെറിയ എന്താ പറയുക ഒരു സ്പേസ് അല്ലേ, ഇതിങ്ങനെ കറങ്ങി നമുക്ക് പോവാം.
അതെ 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 അതെ.
ഇവിടെ വേണമെങ്കിൽ നമുക്ക് സർവീസ് ഏരിയ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലായിരുന്നു ആ
ആ ഓ ചെറിയ എന്തെങ്കിലും ഒരു ചെറിയ സ്റ്റോറേജ് അയൺ ഏരിയ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്പേസ് ആയിട്ടാണ് ഇതിനെ ഉപയോഗിച്ചിട്ടുള്ളത്.
ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട് സൈഡിൽ.
അതെ അതെ.
നമുക്ക് ബെഡ്റൂമിലേക്ക് കയറാം.
ഇതിലും നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പ്ലൈവുഡ് വിത്ത് വെനിയർ ഫിനിഷാണ് ഇതിലെല്ലാം കൊടുത്തിട്ടുള്ളത്. പക്ഷെ മറ്റുള്ള ബെഡ്റൂമുകളിൽ നിന്ന് മാറിയിട്ട് ചെറിയൊരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് ഒരു ഗോൾഡൻ പ്രൊഫൈൽ പോലത്തെ ഒരു ചെറിയ എലമെൻറ്റ് ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, റിഫ്ലക്റ്റ് ചെയ്യുന്ന രൂപത്തിലേക്ക്.
റിഫ്ലക്റ്റ് ചെയ്യുന്ന രീതിയിലാണ്. ഓക്കെ, ഒരു വെറൈറ്റി ആയിട്ട് വന്നു. അപ്പോൾ പെയിൻറ്റും ബാക്കി എല്ലാം അവിടെ കണ്ട അതേ തീമിൽ വന്നിരിക്കുന്നു.
ആ സെയിം സെയിം ടോണിൽ. അതെ അതെ.
ഫ്ലോറിങ് എല്ലാം നമുക്ക് ത്രൂ ഔട്ട് ഈ പറഞ്ഞ ഒരു ഗ്രേ.
ആ എല്ലാം ഒരു പിന്നെ നമ്മുടെ ഫർണിച്ചറുകൾ ഡിസൈൻ ചെയ്യുമ്പോൾ എപ്പോഴും ഈ ഒരു ടോണ് ഒന്നും കൂടെ ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുണ്ട് ഡിസൈൻ ചെയ്യുന്നത്. ഒരു ചെറിയ ഡ്രസ്സിങ് യൂണിറ്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൽ ജസ്റ്റ് പാറ്റേൺ മാറ്റി സെയിം ആക്രലിക്കിൽ ഉപയോഗിക്കുന്ന ഒരു വാർഡ്രോബ് സ്പേസ്, പിന്നെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് കൂടെ.
ഇവിടെ നമ്മുടെ ടോയ്ലറ്റും. അപ്പോൾ ഈ സ്റ്റെയർ നമ്മൾ ലാൻഡിങ് ഏരിയ വരെ വുഡൻ ഫീലിങ്ങിലാണ്, വുഡൻ ഫിനിഷിലാണ് ചെയ്തിരിക്കുന്നത്.
യെസ് യെസ് അതെ അതെ
ആ ഒരു സ്റ്റെയറിൻ്റെ ഏരിയ തന്നെ ഫീച്ചറായിട്ട് ഇവിടെ ഹാൻഡ് റെയിലായിട്ട് ഇങ്ങനെ വന്ന് അവിടെ വന്ന് ഫിനിഷ് ചെയ്യുന്നുണ്ട്.
അതെ. താഴത്തെ നമ്മൾ സ്റ്റെയറിൻ്റെ സൈഡിൽ കണ്ട ഹാൻഡ് റെയിലിൻ്റെ ഒരു കണ്ടിന്യൂഷൻ തന്നെയാണ് മുകളിലേക്കുള്ളത്.
മുകളിലേക്ക് വന്നിട്ടുണ്ട്.
അത് സ്ലാബായിട്ട് വരെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ജസ്റ്റ് നമ്മുടെ ഹാൻഡ് ഹൈറ്റ് വരെ കൊടുത്തു.
ആ ആ ഇവിടെ കയറി വന്നിട്ട് വേണമെങ്കിൽ ഇവിടെ നിന്ന് ഇരിക്കാം.
ആ യെസ് യെസ് യെസ്.
പാകത്തിന് ഒരു സോഫ സെറ്റി ഒരു ഗ്രീൻ കളറിൽ.
ഒഴിഞ്ഞ സ്പേസ് ഇങ്ങനെ ഇട്ടതെന്ന് വെച്ചാൽ എപ്പോഴും ബെഡ്റൂമിലൊക്കെ പ്രെയർ ചെയ്യുന്നതിന് പകരം നമ്മൾ ഈ ഒരു സ്പേസ് അതിനെ ഉപയോഗപ്പെടുത്തുക എന്നുള്ള രൂപത്തിലേക്കാണ് ഈ ഒരു സ്പേസ് ഫ്രീ ആക്കിയിട്ട് ഇട്ടത്.
ഓക്കെ,
പിന്നെ നമ്മുടെ ഒരു ബാൽക്കണിയിലേക്ക് പോകുന്നൊരു പിന്നെ ഡോർ സ്പേസ് കൂടെ ഉണ്ട് ഇവിടെ.
ആ ഓക്കെ. പുറമേ നിന്ന് മഴ പെയ്യുന്നതും ഞാൻ പറഞ്ഞില്ലേ കോട വരുന്നതും ഒക്കെ കാണാൻ പറ്റിയ ഒരു സ്പോട്ടാണ്. ചെറിയ കുന്നല്ലേ, ഭംഗിയുണ്ട്.
കോഴിക്കോട് ടൗണിനോട് ചേർന്ന് കോട കാണാൻ പറ്റിയ ഒരു ഏരിയ അല്ലേ കൊടുവള്ളി.
അതെ, ഈ വോളാണ് എക്സ്റ്റീരിയർ എന്ന് ഹൈലൈറ്റ് ചെയ്യുന്നൊരു വോളാണിത്.
ആ
ജസ്റ്റ് നോർമൽ സ്ട്രൈറ്റ് കൊടുക്കുന്നതിന് പകരം ജസ്റ്റ് ഒരു ഒരു ഫോർട്ടി ഫൈവ് ആംഗിളിൽ ചെരിച്ചിട്ടാണ് ഈ വാളിനെ കൊടുത്തിട്ടുള്ളത്.
ഓക്കെ. ഇപ്പോൾ നമ്മൾ താഴെ നിന്ന് കണ്ടിട്ടുള്ള ദോ ആ ഇന്നർ കോർട്ട്യാർഡ് സ്പേസ്, അവിടേക്ക് മഴ ഇങ്ങനെ പെയ്തിറങ്ങുന്നതൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്സ്റ്റെയറിലെ ഫസ്റ്റ് ബെഡ്റൂമാണ് ഇത്. നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ അതേ പാറ്റേണിൽ വരുന്ന ബെഡ്റൂമാണോ?
അതെ, തൊട്ട് മുകളിൽ വരുന്നൊരു ബെഡ്റൂമാണ്. മാസ്റ്റർ ബെഡ്റൂമിൻ്റെ തൊട്ട് മുകളിൽ വരുന്നൊരു ബെഡ്റൂമാണ്.
ആ ആ
ഏകദേശം സിമിലർ ലേ ഔട്ടാണ്. ഓൾമോസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഹെഡ് റെസ്റ്റിൽ വരുന്ന മാറ്റങ്ങൾ മാത്രമാണ് വന്നിട്ടുണ്ടാവുക.
ബെഡ്റൂമിലുള്ളത്
ഫിനിഷസ് എല്ലാം ഏകദേശം സെയിം ആയിട്ടാണ് വന്നത്, ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ.
വന്നിരിക്കുന്നത്. യെസ്. അപ്പോൾ ഇത് ഇതുപോലെ തന്നെയാണ് തൊട്ടപ്പുറത്ത് ചെയ്തിരിക്കുന്ന ബെഡ്റൂമും വന്നിരിക്കുന്നത്.
ആ, അതെ അതെ, ബെഡ്റൂം
നമ്മൾ ടോട്ടൽ അഞ്ച് ബെഡ്റൂമുകളാണ് നമുക്ക് ഈ വീട്ടിൽ കൊടുത്തിരിക്കുന്നത്. ഇഷ്ടം പോലെ ഒരു വിരുന്നുകാരൊക്കെ വന്നാലും അവർക്ക് ഇരിക്കാനും കിടക്കാനും ഇഷ്ടം പോലെ നടക്കാനും ഓടാനും ചാടാനും ഉള്ള ഇഷ്ടം പോലെ സ്പേസും ഈ വീട്ടിൽ കൊടുത്തിട്ടുണ്ട്.
എല്ലാ സ്പേസും ഉണ്ട്.
അങ്ങനെ ഒരു കിടിലൻ വീടാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ നല്ല തെളിഞ്ഞ പ്രശാന്ത സുന്ദരമായിട്ടുള്ള, മഴ പെയ്യുന്നുണ്ടെങ്കിലും ശരിക്കും ആ തെളിച്ചം ഒട്ടും മങ്ങിയിട്ടില്ല. അങ്ങനെ ഒരു അടിപൊളി വീടാണ് നമ്മളിന്ന് കണ്ടത്, home tour ചെയ്തത്. എല്ലാ കാലത്തും ഒരുപോലെ ഭംഗി നിലനിൽക്കുന്ന, പുതുമ നഷ്ടപ്പെടാതെ തോന്നുന്ന ചില ഏരിയകൾ, ചില ഫീച്ചേഴ്സ് വളരെ രസകരമായിട്ട് തന്നെ തോന്നി. Covo architectural studio അവരാണ് അതിൻ്റെ സാരഥികൾ. Sajeer bhai, Riyas bhai. Contact number നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. കാലിക്കറ്റ്, മലപ്പുറം എന്നിവിടങ്ങളിലാണ് ഇവരുടെ ഓഫീസ് ഉള്ളത്. ഓൾ കേരളയും ചെയ്യും, ഔട്ട് ഓഫ് കേരള, കോയമ്പത്തൂർ, ബാംഗ്ലൂരുള്ള സ്ഥലങ്ങൾ നിങ്ങൾ ചെയ്യാറുണ്ടല്ലേ വർക്കുകൾ? യെസ്. അപ്പോൾ ഒന്നും നോക്കാനില്ല, അവരുടെ പേജ് ഡീറ്റെയിൽസും ഫോൺ നമ്പറൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. അപ്പോൾ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ ബ്രോസ് ഒരു ബൈ പറഞ്ഞേരെ. ബൈ.